വന്യജീവി ശല്യം രൂക്ഷമായി തുടരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്ന വനംവകുപ്പ് വാച്ചർമാർക്ക് പട്ടിണിയും കഷ്ടപ്പാട് മാത്രമാണ് മിച്ചം മൂന്നാർ ഡിവിഷന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ച ഉത്തരവിറക്കിയിട്ടും ഇവർ ഇപ്പോഴും കാടിനും നാടിനും കാവൽ നിൽക്കുകയാണ് ശമ്പളവും ആനുകൂല്യവും ഇല്ലാതെ പടിയിറങ്ങുമ്പോൾ ഇവർക്ക് നഷ്ടമായത് ഒരു പതിറ്റാണ്ട് കാലത്തെ ജീവിതമാണ്

കിട്ടുന്നുണ്ട് പെൻഷൻ പെൻഡിങ്ങായി കിടക്കണ ഒരു മൂന്ന് മാസം നമ്മളെ കിടക്കുന്നുണ്ട് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെ ഇപ്പം നമ്മുടെ സ്വന്തം കാട്ടിൽ ഈ പണിയെടുക്കാണ്ട് ചില ചപ്പും ചാളിയും കയറി കിടക്കുന്നതാണ്ട് വരുമാനം കുറവാണ് എന്നാലെങ്ങനെങ്കിലും ചോലിക്ക് അകപ്പെട്ട അത് കാരണം കൊണ്ട് ഈ ജോലി നല്ലപോലെ മുറിച്ചു കൊടുക്കണം എന്നിട്ട് നമ്മൾ ആഗ്രഹപ്പെട്ടിങ്ങനെ നിൽക്കുന്നത് എന്നാൽ ഇപ്പോൾ ഇവിടെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട മൂന്നാർ ഡി എഫ് ഒ ഉത്തരവിറക്കിയപ്പോഴും ഇവർക്ക് സങ്കടമില്ല കാരണം ഇനിയെങ്കിലും സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്ത് ഉപജീവനം ആത്മവിശ്വാസമുണ്ട് ജോലി ഉണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഇനി ഉണ്ടാകില്ലെന്നാണ് പറയുന്നുണ്ട് തിരിച്ചുവിട്ടാലും അമ്പത് ഏറ്റവും നല്ലത് എന്നല്ല എന്നെപ്പുറത്തുള്ളവർക്ക് മറ്റവര് എങ്ങനെയോ എന്റെ ഞാൻ അങ്ങനെയാ പറയാൻ പറ്റത്തുള്ളൂ നമ്മളിപ്പോ ഇനി ഏതായാലും നമുക്ക് വയസ്സായി പോയി ഇനി നമ്മൾ ഒത്തുകാലം നിന്ന് ഈ ആനയുടെ പരിപാടിയിൽ നിന്നും നമ്മുടെ പറമ്പെല്ലാം അത് പോയാലും കൃത്യമായിട്ട് കൊടുക്കും തേഞ്ഞു ബൂട്ടും കീറിയ യൂണിഫോമും കാവൽ അവസാനിപ്പിച്ച് ുംഴിച്ചുറങ്ങുമ്പോൾ ഇവർക്കുള്ളത് ഒരാവശ്യം മാത്രമാണ് ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും തീർത്തു തരണം എന്നാൽ കാടിനും നാടിനും കാവൽ ഇവരെ പിരിച്ചുവിടുവാനുള്ള ഉത്തരവ് പിൻവലിക്കുന്നില്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വഴിയിൽ തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത് അനീഷ്പിയെ E de